അച്ഛൻ്റെ തറവാട്ടിൽ നിന്നും അമ്മയുടെ തറവാട്ടിൽ നിന്നുമായിട്ട് സുമാർ 1230 പേര്.
ആ.
വരാൻ വേണ്ടിയും വരാതിരിക്കാൻ വേണ്ടിയും വിളിച്ചവരായിട്ടുള്ള നാട്ടുകാർ 650 പേര്.
ആ.
താല്പര്യം ഇല്ലാഞ്ഞിട്ടും അച്ഛൻ്റെ അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം വിളിക്കുന്ന 370 പേര്. പിന്നെ പല വക 150, എല്ലാം കൂടെ 2400 പേര്. കൂട്ടണോ കുറയ്ക്കണോ?
കുറയ്ക്കണം. അതവിടെ നിൽക്കട്ടെ. ഇനി എൻ്റെ ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റ് ഞാൻ പറയാം. 10th bin 36 പേരെയും വിളിക്കണം.
പിന്നെ മംഗലാപുരത്ത് നിന്ന് ഷാജി, ബാബു, ഭാസി തുടങ്ങിയ ബാധ്യതകൾ ആറെണ്ണം.
ആളെയും കുറയ്ക്കണം, ചിലവും കുറയ്ക്കണം.
വീട്ടിൽ പോയി ക്ഷണിച്ചാൽ എല്ലാവരും വീട് പൂട്ടി വരും. വാട്സാപ്പിൽ ക്ഷണിച്ചാൽ ഒരു വീട്ടിൽ നിന്ന് ഒരാളെ വരൂ.
അടുത്ത വീട്ടുകാർക്ക് തലേന്ന് രാത്രി ചോറ് കൊടുത്ത് വിടാം. അതാകുമ്പോൾ കല്യാണത്തിന് വരില്ല.
കല്യാണത്തിനും തലേന്നും വന്നുകൊണ്ട് പോയാൽ?
ഓ, tension tension. ആ welcome drink 5 വെട്ടിയിട്ട് മൂന്നാക്ക്.
വെള്ളം കുറഞ്ഞ ചോറ് കൂടുതൽ കഴിക്കും.
വെള്ളം കൂട്ടിക്കോ, വെള്ളം കൂട്ടിക്കോ. എവിടെ കുറയ്ക്കുക? ആ ഡ്രസ്സ്.
ആ ഡ്രസ്സ് കല്യാൺ സിൽക്സിൽ നിന്ന് തന്നെ വാങ്ങണം. കാരണം ആ മെറൂൺ ഒന്ന് എടുക്കുമോ?
സാർ.
മെറൂൺ.
ഇതോ?
ഈ ഒന്ന് രണ്ടെണ്ണം എടുക്കാതെ എല്ലാം കൂടെ എടുത്ത് ഇവിടെ കൂമ്പാരായിട്ട് ഇടാൻ പറ്റുമോ? ഇതെല്ലാം കൂടെ കണ്ടിട്ട് കൊതിയാവുന്നു.
അമ്മാവന്മാരും ചെറിയച്ഛന്മാരൊക്കെ കൂടെ ഒരു 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അവന് വില കുറഞ്ഞത് എടുത്തു കൊടുത്താൽ മതി.
ഞങ്ങൾ ഫ്രണ്ട്സ് 16 പേരുണ്ട്. സോ ഇതുപോലത്തെ 16 കോട്ടുകൾ വേണം.
ഓ.
അതുപോലെ ഈ ഡാൻസ് കളിക്കാൻ പളപ്പളപ്പുള്ള ടൈപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് സാർ.
കാണിച്ചു തരൂ.
വരൂ.
ഇവിടെ ഇല്ലാത്ത കളറൊക്കെ അവൻ ചോദിക്കും. പക്ഷെ പച്ചയും മഞ്ഞൊന്നും കണ്ടാൽ തിരിച്ചറിയില്ല, പൊട്ടനാ.
അതെ അതെ കളർ.
ഈ വെഡ്ഡിങ് കളക്ഷനിലല്ലാതെ ഓണം കളക്ഷനിൽ ഓഫേഴ്സ് വല്ലതും ഉണ്ടോ?
ഉണ്ട്. ഓണക്കോടിക്കൊപ്പം 2 കോടി. അതാണ് നമ്മുടെ പുതിയ സ്കീം.
2 അപ്പം ഇത് എല്ലാത്തിലും അപ്ലിക്കബിൾ ആണോ? ഈ സാരീസ്?
ഉണ്ട്.
ട്രെൻഡി?
ഉണ്ട്.
എല്ലാത്തിലും ഓഫേഴ്സ്. ഞാൻ എന്തൊക്കെ എടുക്കും? ഒരു മിനിറ്റ്.
12 ബലേനോ കാറുകൾ, 30 ആക്റ്റീവ സ്കൂട്ടറുകൾ, ഈ ഓഫേഴ്സൊക്കെ ഉള്ളതാണ്.
ഉണ്ട് സാർ. ആഗസ്റ്റ് 6 മുതൽ സെപ്റ്റംബർ 4 വരെ ഈ ഓഫറുണ്ട്.
പിന്നെന്താ, ഈ 100 പവൻ സ്വർണം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണം, ഒരു കല്യാണമൊക്കെ അല്ലേ വരുന്നത്.
എടാ, തൊട്ടാ തൊട്ടാ ഓഫേഴ്സാണ്. ഒരു 2-3 വർഷത്തേക്കുള്ള വാങ്ങിച്ചു കൂട്ടണം.
16 കോട്ടും 16 പളവള, ഇതെത്ര കലോത്സവം.
കുറേ വാങ്ങിച്ചു കൂട്ടിയല്ലേ ഓഫേഴ്സൊക്കെ കിട്ടൂ.
2000 രൂപയ്ക്ക് വാങ്ങിച്ചാൽ മതി, ഓഫേഴ്സ് ഉണ്ട്.
ഇപ്പോൾ കാണാൻ ഒരു രാജാവിനൊക്കെ പോലെ ഉണ്ട്.
ഒരു ഭടനെ പോലെയൊക്കെ.
ഭടനോ?
മന്ത്രി.
ഹായ്, നല്ല സാരി.
അല്ലേ?
ഇത് എനക്ക് ചേരില്ലടാ.
എനിക്കല്ല, അമ്മയൊന്ന് വീഡിയോ കോൾ ചെയ്യാനാണ്.
എന്നാ ഞാൻ ഹർഷ ഒന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ. നല്ല അല്ലേ?
അമ്മ യെല്ലോ ആൻഡ് വൈറ്റ്.
ഇത് ക്രീം ആൻഡ് ഗ്രീൻ ആണ്.
ആ അമ്മ ക്രീം ആൻഡ് ഗ്രീൻ ഒക്കെ.
ആ മറൂൺ.